നോക്കട്ടെ വജ്ജ.
ഉമ്മച്ച തീറ്റ വെള്ള മണത്തൊക്കെ
എന്നാ വേണ്ട വേണ്ട വേണ്ട.
ഇതിൽ മൊയിനാണ് ഈ സൈഡിലൊക്കെ.
ഹായ്, ആരുമില്ല ലൈവിൽ.
കണ്ടോ?
എമ്മന്റെ വേർക്കണേ.
പല്ലുവേന.
അതോക്കെ മൊയിന
അല്ല, നോക്കിതേ.
ഉം ഉം.
കളിച്ചത്.
എന്താ വീങ്ങിനല്ലോ?
നമുക്കിങ്ങനെ മൊയിന കളിച്ച ഉണ്ടാക്കാൻ
ഉണ്ടാ.
ഡോക്ടറെ കാണിക്കണം നോട്ടെ.
ഈസിയാണ്. ഇതിൽ കണ്ടൊക്കെ കുറച്ച്
എന്താ അങ്ങനെ?
അറിയാ, ഞാൻ പറഞ്ഞ ചെറിയതാണ് ഞാൻ.
കളിച്ചത് ഇതൊന്നും ഉണ്ടാക്കാൻ വേണ്ടി.
ഞാൻ സ്കൂളിൽ കൊറേ അമർത്തോ ഇനി.
വേണ്ട, തൊടണ്ട.
അതെയോ? ശരിക്കുള്ള മൊയിനാണോ? ഇത് വാങ്ങി കണ്ടോ? ഞാൻ അതെയോ?
അമ്മച്ചിയ, ആദ്യം ഒന്ന് പോരുണ്ട്. അമ്മച്ച, കൈമന്ന് പോരുണ്ട്.
നമുക്ക് എന്താ നല്ല തേനത് മൊയിനയാണ്.
ഹായ്
ഇല്ലേ? ഉണക്കൊന്നുള്ളൂ. ഇതിൽ ഇതിനായ ഉണക്കൊന്നേ.
ഹായ്
കളിച്ചത്
ഹായ്, ലൈക്ക് ചെയ്യൂ.
കളിച്ചാൽ.
ഹായ്.
ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഫജ്മോനെ, ഇജാ തിരുമ്പി എടുക്കോ? ഉമ്മച്ചി ലൈവ് ഇടാ. ലൈക്ക് ചെയ്യടോ. മോന് മഴ വരുന്നുണ്ടടാ. ഹായ്, ആരും എന്താ ഒന്നും പറയാത്തെ? ലൈക്ക് ചെയ്യൂ.
ഉം.
മലപ്പുറം. മോനോ, ഇൻ ഇതെന്ത് ചാനലാണോ? Indian innovative Syed hi. Good name Safariya. Safariya Riya എന്ന് വിളിക്കും. ആപ്കാ നാം ക്യാ ഹേ? മലയാളിയല്ലേ? മലയാളിയല്ലേ? ഞാൻ ഫസ്റ്റായിട്ടാണ് അങ്ങനെ ലൈവിലൊന്നും വരലില്ല. ആരും പരിചയമില്ലാത്തോണ്ടാ മിണ്ടാത്തത്. കുറച്ച് പരിചയപ്പെട്ടാലൊക്കെ മിണ്ടോ. പിന്നെ ആരും ഒന്നും ചോദിക്കണില്ല. മൊബൈൽ നമ്പർ എന്തിനാ?
നടേശായി കുട്ടിയൊന്നും കൊണ്ടുവന്നില്ല. ഹായ് ഹായ് ഹലോ ചേച്ചി, ഹായ് ഹായ്. ആർക്കാടാ മൊബൈൽ നമ്പർ വേണ്ടത്? രാജേഷിന്റെ ചാനലുണ്ടോ? You my wife, are you ready? No, ഞാനൊരു വൈഫാണ്, ത്രീ കിഡ്സ് മമ്മാണ്. ആ സുഖാണോ? ഫുഡ് കഴിച്ചു. എല്ലാരും ഓടി വായോ, കേറി വാടാ മക്കളെ. Thank you. Watch അവറിന് വേണ്ടിയിട്ടാണ്. Please come. Monu ഇവിടെ വാ.
ആ
എന്താ പറയാ, ഒന്നും പറയാനില്ല. നിങ്ങളെ വീടെവിടെ? You here see.
ഉമ്മ,
പ്രണയമേ ഞാൻ കരയുമ്പോൾ.
ഇതൊക്കെ പാല് കമ്മ കാച്ചി ഇത് പാലോ? ആ പാല് ബൂസ്റ്റല്ല.
ഒന്നവിടെ ഇരിക്ക.
നിനക്ക് വേണ്ട.
അവിടെ വെക്ക്.
കുറച്ച് കുടിച്ചിട്ടുണ്ടമ്മ.
നിങ്ങളെ വീട് എവിടെ? ആരാ മൊബൈൽ നമ്പർ ചോദിച്ചത്? എത്ര നമ്പർ വേണം?
നമ്മളെ വീട് കൊച്ചുപൊളി. ഹലോ.
ഹലോ, ഹായ് പറ.
ഹായ്.
ഇന്ന് ഇനുമോളെ കോഴി കൊത്തി മനു.
മോളേച്ചി.
പക്ഷെ ആ കോഴിനടുത്ത് ഒറ്റ ഏറ് വന്ന്.
ചത്താ ചമക്കന.
ചത്തിട്ടില്ല. എൻ്റെ വീടിൻ്റെ അടുത്താണ് എൻ്റെ വീട്. അവിടെ നിന്ന് വന്ന് ചേച്ചിക്ക് അവിടെ നിന്ന് വന്ന്.
എന്നൊക്കെ തന്നില്ലേ? ഞാൻ ഫുള്ളും കുടിക്കട്ടെ?
എൻ്റെ വീട് മലപ്പുറമാണ്.
ഉം ഫുള്ളും കുടിക്കട്ടെ?
ചാലക്കുടി ഞാൻ പണ്ട് സ്കൂളിൽ നിന്ന് ടൂറൊക്കെ വന്നപ്പോൾ അവിടെ ഇറങ്ങിയിട്ടുണ്ട്, കൊച്ചി പോയ ടൈമിൽ.
ഏ, അവിടുന്ന് രണ്ട് ഗ്ലാസ് കുടിച്ചിട്ടുണ്ടേ.
ആരും എൻ്റെ ലൈവിൽ വരുന്നില്ല, എന്താ?
എന്താ ആ കുന്തം?
ഉം? പണ്ടൊക്കെ കുറേ ആൾക്കാർ വന്നീനി.
ഉം ഉം.
വേണ്ട വേണ്ട. ലൈവിലും കേട്ടോ, വല്ലപ്പോഴും വന്നിട്ട് കാര്യമില്ല. ഓക്കെ, ഇനി അന്ന് ഇടണം വിചാരിക്കണ്ട് ഈ ടൈമിൽ.
ഇന്നാച്ചിമാ അച്ഛ ഇന്നാച്ചി.
ഉം ഞങ്ങക്ക് പല്ലണിക്കാനല്ല. ഇന്ന് ചിക്കൻ തിന്നീനാ?
ഉം. ഇന്ന് എന്റെ ഉച്ചക്ക് എന്റെ ഇംഗ്ലീഷ് ബുക്ക് കാണാതെ ഇനി
ഇങ്ങോട്ടോ.
കിട്ടി. എന്റെ ബാഗിലുള്ള സ്വീറ്റ് ഞാൻ അത്
ഇതൊരു പാട്ടാടി കൊടുത്താ, ഒരു പാട്ടാടിക്കാം. ഒരു തൈ നടാം. ആ പഠിക്കാം.
ഒരു തൈ എനിക്ക് വേണം.
പാടിക്കോ, കുഴപ്പമില്ല.
പാടിക്കോ.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി, ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മയക്കായി തൊഴുതു നടുന്നു, ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മയക്കായി തൊഴുതു നടുന്നു.
ഇത് മയക്കാറ്റ് അഴകിനായി തണലിനായി.
അഴകിനായി തണലിനായി തേൻ ഭയങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു. അഴകിനായി തണലിനായി തേൻ ഭയങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് ചൊരിയും മുലപ്പാലിനോർമ്മയുമായി പകരം തരാൻ കൂപ്പ് കൈ മാത്രമായി.
മതി. ഞാൻ ലൈവ് ഇടാറില്ല, എപ്പോഴെങ്കിലൊക്കെ ഇടും. ആളില്ലാതാകുമ്പോ മോണ്ടൽ മോനെ, ആളില്ലാതാകുമ്പോ പിന്നെ അത് നിർത്തും.
ചൊരിയും മുലപ്പാലിനോർമ്മയുമായി പകരം തരാൻ കൂപ്പ് കൈ മാത്രമായി.
പകരം
ഇത് ദേവിയൻ ചൂടൽ,
അങ്ങനല്ല, ഇത് ദേവി ഭൂമി തൻ ചൂടൽപ്പം മാറ്റുക
ഇത് ദോ ഇത് ദേവിയൻ ചൂടൽ താൻ നിറ കണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന പൂജ.
മാറ്റുക.
ഇത് ദേവിയൻ ഇത് ദേവിയൻ
ഹായ്. ഇത് ദേവി ഭൂമി തൻ.
തൻ ചൂടൽപമാറ്റാൻ നിറ കണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന പൂജ.
വൈകിട്ട് ലൈവ് ഇടാൻ പറ്റുമെങ്കിൽ
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി, ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി,
എന്താന്ന് വെച്ചിട്ട് എല്ലാരും. ഓക്കെ ഓക്കെ, ഞാൻ ഇനി മുതൽ ഇടണം. മതി മോനെ,
നീ എന്റെ
ഒരു തൈ നടാം നല്ല നാളേക്ക് വേണ്ടി.
മതി.
നം
നീ എന്റെ ഡാൻസ് ഡാൻസ് ഞങ്ങൾ മാറുന്നു.
നന്ദി.
ഹായ്.
ഓ, എല്ലാരും ലൈക്ക് തുടങ്ങിയ എന്റെ
സുനിത മോൾ.
പത്തായി ലൈക്ക്.
സുനിത
ഇതിലെ വല്യനാടോ?
മുണ്ടല്ലടാ.
എന്താ?
എന്നാ ശരി, ഇനി എന്നും ലൈവ് ഇടാൻ നോക്കാം. ഈ ടൈമിൽ ഇന്ന് ആരുമില്ല.
ഞാൻ നോക്കൂല.
എന്താണ്?
പിന്നെ
ഒരാളും എന്റെ ലൈവ് ആരോ ലൈവ് എന്താ?
ഇത് ദേവി അഞ്ചു.
ലൈവ് കാണാത്തന്നെ എല്ലാത്തിനും അടിച്ചു.
മുണ്ടല്ലേ?